തങ്ങൾ മുസ്ലിം ലീഗിന്റെ മാത്രം നേതാവല്ല, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ തീരുമാനമെടുത്തു. അദ്ദേഹവും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി എറണാകുളത്തേക്ക് വന്നു. പാണക്കാട് തറവാട്ടിലേക്ക് ആളുകളെല്ലാവരും ചെല്ലുന്നത് ആത്മീയ നേതാവായതുകൊണ്ട് എറണാകുളത്ത് വരാപ്പുഴ രൂപതയിലെത്തി മുഴുവൻ ബിഷപ്പുമാരുമായി സംസാരിച്ചു. ഇതിന് പൂർണ്ണ പിന്തുണ. തമ്മിലടിപ്പിക്കാൻ വേണ്ടി അടക്കമല്ല. അവർ പറയും ഇത് വഖഫാണ്, ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ അവിടെ നിന്ന് കുടിയിറക്കണം. പറഞ്ഞതിന് ഞങ്ങളില്ലെങ്കിൽ അറിയില്ല. ഞങ്ങളെല്ലാവരെയും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. കേരളത്തിലെ എനിക്ക് അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ്. കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകൾ, പാണക്കാട് സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ മാത്രം നേതാവല്ല, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ തീരുമാനമെടുത്തു. അദ്ദേഹവും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി എറണാകുളത്തേക്ക് വന്നു. പാണക്കാട് തറവാട്ടിലേക്ക് ആളുകളെല്ലാവരും ചെല്ലുന്നത് ആത്മീയ നേതാവായതുകൊണ്ട് എറണാകുളത്ത് വരാപ്പുഴ രൂപതയിലെത്തി മുഴുവൻ ബിഷപ്പുമാരുമായി സംസാരിച്ചു. ഇതിന് പൂർണ്ണ പിന്തുണ കൊടുത്തു. അപ്പൊ കേരളത്തിൽ ക്രൈസ്തവ സംഘടനകളും മുസ്ലിം സംഘടനകളും ഹൈന്ദവ സംഘടനകളും എല്ലാവരും ഒരുമിച്ചാണ്. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി. ശരിയാണോ? നിങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചാണ്. കുറേ പേര് ഇതിൻ്റെ ഇടയിൽ ഇറങ്ങി ഇത് ഭിന്നിപ്പാൻ. അത് ഡൽഹിയിൽ വഖഫ് ബില്ല് വന്നിട്ടുണ്ട്. ഹൈബി ഈഡൻ ഹൈബി ഈഡൻ അതിൽ സംസാരിച്ചിട്ടില്ല, അത് ഇതുവരെ എടുത്തിട്ടില്ല ആ ബില്ല്. ഹൈബിയുടെ കോലം കത്തിച്ചിരുന്നില്ല. എന്താന്ന് എനിക്ക് മനസ്സിലാവില്ല. ഈ കോലം കത്തിച്ച എന്താന്ന് വല്ല ഹോബിയാണെന്ന് അറിയത്തില്ല. പാർലമെന്റിൽ ഇത് എടുത്തിട്ടില്ല. പാർലമെന്റിൽ ഒരു കമ്മീഷൻ വെച്ചേക്കുവാണ്, ജോയിന്റ് കമ്മീഷൻ. അവർ ചർച്ച ചെയ്യുന്നേ ഉള്ളൂ. ആ വഖഫ് ബില്ലാണ് പ്രശ്നം. ഞാൻ ഈ സംശയം ഉന്നയിക്കുന്നവരോടൊരു ചോദ്യം ചോദിക്കാം. ആ വഖഫ് ബില്ല് ഇപ്പോഴുള്ളതുപോലെ പാസ്സാക്കിയെന്ന് വിചാരിച്ചു പാസ്സാക്കിയെന്ന് വിചാരിച്ചു അതുകൊണ്ട് ഇവർക്ക് ഈ ഭൂമി കിട്ടുമോ? എൻ്റെ ചോദ്യത്തിന് മറുപടി പറയണം. ഭൂമി കിട്ടുമോ? കിട്ടില്ല. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
മോളെ ബാഗ് തന്നരുമോ?
പിന്നെ വേറൊരാളെ എഴുതി കൊടുക്കണം. തൊണ്ണൂറ്റി അഞ്ചിൽ കോൺഗ്രസ് പാർലമെന്റിൽ കൊണ്ടുവന്ന വഖഫ് നിയമമാണ് ഇതിന്റെ കുഴപ്പത്തിനെല്ലാം കാരണം.
അടി കൂടിതാ. ഈ ചെടി ഇതിലെടുക്കും.
എടാ, തൊണ്ണൂറ്റിയഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇരുപത്തൊമ്പത് വർഷമായി ഇല്ലേ?